ഇലന്തൂർ നരബലി കേസ് പ്രതികളുടെ വിടുതൽ ഹർജിയിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് വിധി പറയും. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നിവരാണ് വിടുതൽ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. അഹമ്മദ് മുജ്തബ വിശദാംശങ്ങൾ നൽകും. മുജ്തബ, എന്താണ് വിവരങ്ങൾ?
സൈഫുദ്ദീൻ, ഏറെ പ്രമാദമായ ഇലന്തൂർ നരബലി കേസിൽ പ്രതികളായ മുഹമ്മദ് ഷാഫി, ഭഗവത് സിംഗ്, ലൈല എന്നിവരാണ് വിടുതൽ ഹർജി വേണമെന്നാവശ്യപ്പെട്ട് ഈ വിടുതൽ വേണമെന്നാവശ്യപ്പെട്ട് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയെ ഒരു ഹർജി നൽകി സമീപിച്ചത്. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമാണ് എന്നാണ് പ്രതികൾ ഈ ഹർജിയിൽ വിടുതൽ ഹർജിയിൽ പ്രധാനമായും ഉന്നയിച്ചത്. ഇതല്ലാതെ കേസിൽ തങ്ങൾക്കെതിരെ യാതൊരു തെളിവുമില്ല എന്നും പ്രതികൾ വാദിച്ചു. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളും സാഹചര്യ തെളിവുകളും പ്രതികൾക്കെതിരെ ഉണ്ടെന്ന് ഹർജിയെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷനും വ്യക്തമാക്കി. എന്തായാലും രണ്ടു വർഷത്തിന് ശേഷം ഈ പ്രമാദമായ കേസിലെ പ്രതികളെ ഇന്ന് നേരിട്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എന്തായാലും രണ്ടു കൂട്ടരുടെയും വാദം കേട്ട എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഈ ഹർജിയിൽ ഇരുപത്തി അഞ്ചിന് വിധി പറയാൻ മാറ്റിയിട്ടുണ്ട്. സൈഫുദ്ദീൻ.
ശരി മുജ്തബ.